ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് കർക്കിടകം പതിനേഴ് വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ചിങ്ങം പതിനഞ്ച് ശനിയാഴ്ച വരെയുള്ള മീനക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മീനക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം മൂന്നാം ഭാവത്തിൽ ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. അവരുടെ പന്ത്രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായിരിക്കുന്ന ശനി പന്ത്രണ്ടിൽ വക്രം ചെയ്തുകൊണ്ട് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. അവരുടെ ലഗ്നത്തിൽ അഥവാ മീന ലഗ്നത്തിൽ തന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ രാഹുവും ഏഴാം ഭാവത്തിൽ കന്നിരാശിയിൽ അത്ത നക്ഷത്രത്തിലൂടെ കേതുവും സഞ്ചരിക്കുന്നു. മറ്റു ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ ഇപ്പോൾ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുകയും ചിങ്ങം ഒന്നാം തീയതി ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ചൊവ്വ ഓഗസ്റ്റ് പതിനാറിന് മകയിരം നക്ഷത്രത്തിലേക്കും ശുക്രൻ ഓഗസ്റ്റ് പതിനൊന്നിന് പൂരം നക്ഷത്രത്തിലും ഇരുപത്തിരണ്ടിന് ഉത്ര നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ വക്രം ചെയ്ത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനി ഓഗസ്റ്റ് മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഓഗസ്റ്റ് മൂന്നിന് അമാവാസി ഒരിക്കലും ശ്രാദ്ധവും കർക്കിടകവാവ് ആചരണവുമാണ്. ഓഗസ്റ്റ് നാലിനും കർത്തവാവ് തന്നെയാണ്. ഓഗസ്റ്റ് പതിനാറിന് ആടിയറുതി അഥവാ രാമായണ മാസ അവസാനവും പതിനേഴിന് ചിങ്ങം ഒന്നാം തീയതി ആവണിപ്പിറപ്പുമാകുന്നു. ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം മൂന്ന് വെളുത്തവാവും ആവണിയവിട്ടവും രക്ഷാബന്ധനും അന്ന് ആചരിക്കുന്നു. ഹേഗ്രീവോൽപത്തിയും അന്ന് തന്നെയാണ്. ഓഗസ്റ്റ് ഇരുപത് ശ്രീനാരായണ ഗുരു ജയന്തിയും മംഗളഗൗരി വ്രതാചരണവുമാണ്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ചട്ടമ്പിസ്വാമി ജയന്തിയും ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ അഥവാ തലക്കുറിയിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും, അതായത് സ്ഥാനവും അതിന്റെ ബലാബലവും അനുസരിച്ചിട്ടാണ് ചാരവശാലുള്ള ഫലങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നത്. ഏതൊരു ഗ്രഹവും നല്ല രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ജാതകത്തിൽ അത് ബലത്തോടും നല്ല സ്ഥാനത്തിലും തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന എല്ലാ ഗുണഫലങ്ങളും അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അല്ലാത്ത പക്ഷം മിശ്രഫലങ്ങളായിരിക്കും ലഭിക്കുക. അഥവാ ജാതകത്തിൽ മോശം സ്ഥാനങ്ങളിലാണ്, ബലമില്ലാതെയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ മോശം സ്ഥാനങ്ങളിലേക്ക് ചില ഗ്രഹങ്ങൾ പ്രവേശിക്കുമ്പോൾ തീവ്രമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അങ്ങനെ ചാരവശാലുള്ള ഫലങ്ങളെ ജാത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ നിൽപ്പും ബലത്തിനും അനുസരിച്ച് മാത്രമായിട്ട് അങ്ങനെ തന്നെ വേണം ചിന്തിക്കുവാനായിട്ട്. ഓഗസ്റ്റ് മാസത്തിൽ മീനക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുകയാൽ പൊതുവിൽ ഒരു ദൈവാധീനക്കുറവ് പൊതുവിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു കാണും. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ കൂടി ആ സ്ഥാനത്തേക്ക് ചെല്ലുന്നതോടുകൂടി അവർക്ക് ധനപരമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമെങ്കിലും സ്ഥലസംബന്ധിയായിട്ടുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ തീരുമാനങ്ങളാകുന്നതാണ്. അതായത് കൃഷിഭൂമി അല്ലെങ്കിൽ സ്വന്തം തറവാട്ടു സ്വത്തുക്കൾ മുതലായവ ഭാഗം വെക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും സഹോദരങ്ങളുമായിട്ട് നടത്തുന്നതാണ്. അഥവാ അത് ഭാഗം വെച്ച് കിട്ടുക മുതലായവയും സംഭവിച്ചേക്കാം. അതിന്റെ പ്രാരംഭ നടപടികളോ അല്ലെങ്കിൽ മുൻപ് തുടങ്ങി വെച്ചവരുടെ അവസാന ഭാഗത്തിലേക്കുള്ള കടക്കലും അവർക്ക് ധനപരമായിട്ടോ ഭൂമി തന്നെയോ കയ്യിൽ വന്നു ചേരുവാനും മറ്റും സാധ്യതയുണ്ട്. വീട് മുതലായവ പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങി വെക്കാനും മറ്റും കഴിയുന്നതാണ്. വാഹനാദികൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അധികം വൈകാതെ തന്നെ വാഹനങ്ങൾ വാങ്ങുന്നതിന് ഇപ്പോൾ തുടക്കം കുറിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെക്കാനിടയുണ്ട്. ശിരോസംബന്ധമായ അസുഖങ്ങൾ, നീർക്കെട്ടുകൾ മുതലായവ നിങ്ങളെ അലട്ടിയേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പങ്കാളിയുമായും മറ്റും കലഹങ്ങൾ, അത് ജീവിത പങ്കാളിയായാലും ബിസിനസ് പങ്കാളികളായാലും അവരുമായിട്ട് കലഹങ്ങൾ മുതലായവ ഉണ്ടാകാൻ മറ്റും സാധ്യതയുണ്ട്. സ്വഭാവത്തിൽ നിയന്ത്രണങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രണയബന്ധങ്ങൾ മുതലായവ തുടങ്ങുവാനും മറ്റും സാധ്യതയുണ്ട് ഈ സമയത്ത്. സന്താനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുവാൻ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുവാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. വളരെ അനുകൂലമായിട്ടുള്ള സന്ദർഭമാണ്, അവർക്ക് പോകുവാൻ സാധിക്കുന്നു. ഗവൺമെന്റ് കാര്യങ്ങൾക്ക് പലതും ഈ സമയത്ത് തടസ്സങ്ങൾ നേരിടുവാനായിട്ട് സാധ്യതയുണ്ട്. കിട്ടാതിരുന്ന ധനം കിട്ടുക, മറ്റുള്ളവർക്ക് കടം കൊടുത്തിരുന്ന പൈസ അല്ലെങ്കിൽ സ്വർണം മുതലായവ തിരിച്ചു കിട്ടാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്നവർ ലീവിന് വരുവാൻ അല്ലെങ്കിൽ ലീവ് കിട്ടാതിരുന്നവർക്ക് ലീവിന് വരുവാനും അഥവാ നാട്ടിൽ വന്നിട്ട് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാതെ നാട്ടിൽ തന്നെ പെട്ടുപോയിരുന്നവർക്ക് തിരിച്ചു പോകാനും മറ്റും ഈ സമയം അവസരമുണ്ടാകുന്നു. സഹോദരങ്ങൾക്ക് ഉന്നതമായിട്ടുള്ള ജോലികളോ സാമ്പത്തിക അഭിവൃദ്ധിയോ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീട്ടിൽ പലതരത്തിലുള്ള കൗതുക വസ്തുക്കൾ അഥവാ ചെമ്പ് മുതലായവ കൊണ്ടുള്ള ലോഹങ്ങളും മറ്റും വാങ്ങാനായിട്ട് സാധ്യതയുണ്ട്. ചെമ്പ്, പിച്ചള മുതലായവ കൊണ്ടുള്ള ലോഹപാത്രങ്ങൾ അല്ലെങ്കിൽ വിളക്കുകൾ മുതലായ കൗതുകകരങ്ങളായിട്ടുള്ള പല വസ്തുക്കളും നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാങ്ങുവാനോ സമ്മാനമായി ലഭിക്കുവാനോ ഈ സമയത്ത് സാധ്യതയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണിത്. വിദേശ രാജ്യങ്ങളിൽ അവർക്ക് പോകുവാനും പ്രശസ്തി, ധനം മുതലായവ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കാം. മീനക്കൂറുകാർക്ക് ഒന്ന്, എട്ട്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും അതുപോലെ ജീവിത പങ്കാളിയും സഹപ്രവർത്തകരുമായിട്ടും പങ്കാളികളുമായിട്ടും മറ്റും തർക്കങ്ങളിലോ ചില്ലറ വഴക്കുകളോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ദീർഘയാത്രകൾക്ക് പോകാതിരിക്കുകയും പുഴയോരങ്ങളിൽ കറങ്ങാതിരിക്കുക, ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളാതിരിക്കുകയോ ഒപ്പിടാതിരിക്കുകയോ ചെയ്യുന്നതും നല്ലതായിരിക്കും. ഏഴ്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് എന്നീ ദിവസങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ചില്ലറ ബുദ്ധിമുട്ടുകൾ കൂടിയിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. കച്ചവടം, വ്യവസായം മുതലായവ ചെയ്യുന്നവർക്കും ഫിനാൻസ് സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും തീരെ അനുകൂലമല്ലാത്ത ദിവസങ്ങളായിരിക്കും ഇത്. ധനസംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ എല്ലാവർക്കും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്, ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെടുന്നവർക്ക്. രണ്ട്, ഒമ്പത്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ദിവസവേതനക്കാർക്കും കൃഷിക്കാർക്കും കന്നുകാലി വളർത്തൽ മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മറ്റും ഈ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. നാല്, അഞ്ച്, പതിനൊന്ന്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ വീടുപണി മുതലായവയ്ക്ക് ഉദ്യമിക്കാതിരിക്കുക. അതുപോലെ ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുമാണ്. പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങൾ സന്താനങ്ങൾക്ക് ചില്ലറ അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടാകുവാനും കാര്യങ്ങൾക്ക് തടസ്സം നേരിടാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാമെന്ന് വെച്ചിരുന്ന ലാഭങ്ങൾ അല്ലെങ്കിൽ ധനാഗമം തടയപ്പെടുന്നതാണ്. കാൽപാദങ്ങൾക്ക് അസുഖങ്ങളും മറ്റും ഈ മാസത്തിൽ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ കണ്ണ് സംബന്ധമായ അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് സർപ്പത്തിങ്കൽ എണ്ണവിളക്ക്, നെയ്വിളക്ക്, പാലഭിഷേകം, കദളിപ്പഴ നിവേദ്യം, നൂറും പാലും ഇവയിലേതെങ്കിലും നടത്തുക. ശിവങ്കൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി തുടങ്ങിയവയും ധർമ്മശാസ്താവിങ്കൽ നീരാഞ്ജന സമർപ്പണം, എള്ള്, എള്ളെണ്ണ മുതലായവ സമർപ്പിക്കുകയും മഹാവിഷ്ണുവിങ്കൽ സഹസ്രനാമാർച്ചനയും തുളസി മാല, തുളസി ദളങ്ങൾ മുതലായവ സമർപ്പിക്കുകയും ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.